ജാതി വ്യവസ്ഥകൾക്കും അനാചാരങ്ങൾക്കുമെതിരെ അഹോരാത്രം പോരാടിയ നവോത്ഥാന അഹോരാത്രം പോരാടിയ നവോത്ഥാന നായകനായിരുന്നു അയ്യൻകാളിയെന്ന് Poonjar M L A advocate Sebastian Kulathunkal പറഞ്ഞു. അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ കാഞ്ഞിരപ്പള്ളി താലൂക്ക് യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാത്മാ അയ്യൻകാളി ഗുരുദേവന്റെ നൂറ്റി അറുപത്തി രണ്ടാം ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ അയ്യന്റെയും മാലയുടെയും മകനായി കാളി എന്ന പിഞ്ചുകുഞ്ഞ് അവിട്ടം നാളിൽ ജനിച്ചപ്പോൾ അത് കേരളത്തിന്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു നിമിഷമായി മാറിയെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് സാമൂഹിക പുരോഗതിയിൽ, വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഒക്കെ കേരളം എന്ന സംസ്ഥാനം ഒന്നാമതെത്തിയിട്ടുണ്ട് എങ്കിൽ അങ്ങനെ ഒരു അതുല്യമായ നേട്ടത്തിലേക്ക് ഈ നാടിനെ കൈപിടിച്ചു കൊണ്ടുവരാൻ അടിത്തറ ഒരുക്കിയത്, വഴി തെളിച്ചത് മഹാത്മാ അയ്യങ്കാളി ആയിരുന്നു എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ന് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ഈ ജന്മദിനം കേരളത്തിന്റെ ചരിത്രത്തിലെ സുവർണ നിമിഷമായിരുന്നു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് താലൂക്ക് union president P D Dileepan അധ്യക്ഷത വഹിച്ചു. മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ മുഖ്യപ്രഭാഷണം നടത്തി. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് റോയി കപ്പിലുമാക്കൽ മുഖ്യ അതിഥിയായിരുന്നു. സഭയുടെ ജീവകാരുണ്യ പദ്ധതിയായ സ്പർശം ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. മഹിളാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ലിജിമോൾ ഡി ജന്മദിന സന്ദേശം നൽകി. പഠനത്തിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് സമ്മേളനത്തിൽ വിദ്യാഭ്യാസ അവാർഡ് നൽകി ആദരിച്ചു. മുതിർന്ന സഭാ നേതാക്കളെ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുഭേഷ് സുധാകരൻ ആദരിച്ചു. സ്പർശം ജീവകാരുണ്യ പദ്ധതിയുടെ ലോഗോ പ്രകാശനം മഹാസഭയുടെ യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് അഖിലേഷ് എം ബാബു നിർവഹിച്ചു. സമ്മേളനത്തിൽ union secretary P K Preman, സംസ്ഥാന ഡി ബി അംഗം രാജു കീഴ്വാറ്റ്, Union treasurer V V Ravi, joint secretary Sindhu Haridev, vice president M B Babu, Mahila Samajam സംസ്ഥാന ഡി ബി അംഗങ്ങളായ ശോഭ സുനിൽ, റൂബി കുഞ്ഞുമോൻ, ഉഷാബായി, യൂത്ത് മൂവ്മെന്റ് നേതാക്കളായ ദേവിക ദിലീപ്, കാർത്തിക സുധാകരൻ, രാജു, രഞ്ജിത്ത് സി ആർ, സംസ്ഥാന എംപ്ലോയീസ് ഡി ബി അംഗം കൃഷ്ണമ്മ സുധാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.